मेरे प्यारे देशवासियों,
ഒരു അമ്പലം പൊളിഞ്ഞാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും, ഭഗവാൻ എന്തിനാ പാറാവ്, ഇതെല്ലാം ചോദിച്ചത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്.
വഴങ്ങുമോ ഒരു കാര്യം?
അതില്ലെങ്കിൽ ഇത് സംഘർഷത്തിലേക്ക് പോകും.
ഒരു നിമിഷം, എം സ്വരാജിന് ഒരു കാര്യം ചോദിക്കാനുണ്ട് ശ്രീ ടി ജി മോഹൻദാസ്, ഒരു നിമിഷം.
നിങ്ങൾ നിങ്ങളുടെ അമ്പലത്തിലേക്കുള്ള ക്ഷേത്രം.
എന്തിനാ ഇങ്ങനെ പറയുന്നത്? എനിക്ക് അദ്ദേഹത്തിന് അറിയാത്തോണ്ടാന്ന് തോന്നില്ല. ഒരു അമ്പലം കത്തി നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയുന്ന പറഞ്ഞ ആരാ? കമ്മ്യൂണിസ്റ്റുകാരാ പറഞ്ഞ്? എന്തിനാ? നിങ്ങൾക്കിത് അറിയാത്തോണ്ടാണോ? അറിയാത്തോണ്ടാണെ പഠിക്കണം. അത് പ്രായം കൂടുതലുള്ളതുകൊണ്ട് പഠിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അറിയാത്തോണ്ടാണെ പഠിക്കണം.
നമ്മൾ ആ ചർച്ച പിരിച്ചുവിട്ടു. ഈ വിഷയം ഈ വിഷയം ഇതേ ഇതേ ചർച്ചയിൽ രണ്ടു ദിവസം മുമ്പ് വന്നതുകൊണ്ടാണത്.
സ്വരാജ് സ്വരാജ് ക്ഷോഭിക്കാതെ സ്വരാജ് ക്ഷോഭിക്കാതിരിക്കും.
ഇവിടെ തന്നെ വന്നിരുന്നു.
ഇല്ല ഇല്ല
ഞാൻ ഞാൻ പറയുന്നത് കേൾക്കൂ. ശരി, ക്ഷോഭിക്കുന്നതുകൊണ്ട് ഞാൻ ആ വിഷയം വിട്ടതാണ്.
ഞാൻ ക്ഷോഭിക്കുന്നില്ല. ഞാൻ വളരെ ഞാൻ അങ്ങയുടെ അസാധാരണവും അവിശ്വസനീയവുമായ ഒരു ചരിത്ര നിഷേധത്തെ കണ്ടപ്പോ എനിക്ക് മറ്റേ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ ക്ഷോഭിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തോ താങ്കളോട് വളരെ വിനയത്തോടുകൂടി ചോദിക്കുന്നു, ഒരു ക്ഷേത്രം കത്തി നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയും എന്ന് പറഞ്ഞത് ആരാണ്? അതാണ് ചോദ്യം. ഈ കേരളം കേൾക്കട്ടെ, ഒന്ന് പറ.
കെ ദാമോദരൻ.
ആ ശരി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല,
കെ ദാമോദരൻ. എന്നിൽ നിന്ന് കേൾക്കൂ സ്വരാജ്, അത് കെ ദാമോദരൻ.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഇല്ല, ഏതായാലും എന്റെ അറിവിൽ സി കേശവനാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്റെ അഭിലാഷെ, ചരിത്രത്തിന്റെ ഭാഗമായി ചരിത്രം പഠിക്കുന്നവരാണ് ഞങ്ങൾ. അത് വളച്ചൊടിക്കില്ലേ? സി കേശവനാണെങ്കിലും അവന് അതുപോലുള്ള ആളുകളാണെങ്കിലും അവരൊക്കെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അത് ആ സി കേശവൻ പറഞ്ഞു.
ഒരു ക്ഷേത്രം കത്തിയാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതാകുമെന്ന് പറഞ്ഞത് സി കേശവനാണ്.
സി കേശവൻ ആരാ?
ആരാ?
സി കേശവൻ ആരാണെന്ന് ഗോവിന്ദമാഷ് പറയട്ടെ.
മഹാത്മാഗാന്ധി ഒരു പ്രാവശ്യം പോലും അംഗീകരിക്കാത്തവരാണ്.
എന്തായാലും അവര് മഹാത്മാഗാന്ധിയെ കൊന്നു കളഞ്ഞൊന്നുമില്ല കേട്ടോ.
മഹാത്മാഗാന്ധി നിഷിദ്ധമുള്ളവരാണ് അവരാണ്. ഇപ്പൊ വെറുതെ ചിരിച്ചിരുന്ന കാര്യം.
അല്ല, അവര് മഹാത്മാഗാന്ധിയെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും മഹാത്മാഗാന്ധിയെ കൊന്നിട്ടൊന്നുമില്ലല്ലോ. അതിപ്പോ അതിപ്പോ ആരാണ് എന്നുള്ളതൊന്നും അതെ അതെ എല്ലാവർക്കും അതെ അതെ മഹാത്മാഗാന്ധിയെ കൊന്ന അത് ആരാണ്?
എന്നാലും അല്ല, മഹാത്മാഗാന്ധിയെ കൊന്നാരെന്നുള്ളതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാവുന്ന വിഷയമാണ്. അത് ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ വലിച്ച് ഞങ്ങൾ ഞങ്ങൾക്ക് നമ്മൾ വിഷയത്തിൽ തന്നെ നിൽക്കുക.
ഇല്ല, വിഷയത്തിലേക്ക് പോകുന്നതല്ല. മഹാത്മാഗാന്ധിയെ കൊന്നത് ആരാണ് എന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയാം.
മഹാത്മാഗാന്ധിയെ കൊന്നതാരെന്നൊക്കെ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
അതാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം.
നിങ്ങൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഇപ്പൊ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഇപ്പൊ കേസ് നടക്കുന്നത് അതുകൊണ്ടാ.
മഹാത്മാഗാന്ധിയെ കൊന്നത് ആരാണ് എന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയാം എന്നുള്ളതാണ് ശ്രീ വി ഗോപാലകൃഷ്ണൻ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, അത് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഇപ്പൊ കേസുമായി നടക്കുന്നത് അതുകൊണ്ടാണ്. നാളെ അഭിലാഷും കേസിൽ നടക്കും.
ഏതാ
രാഹുൽ ഗാന്ധി കേസുമായി നടക്കുന്നത് അതുകൊണ്ടാണ്.
രാഹുൽ ഗാന്ധി കേസുമായി നടന്നോട്ടെ, മഹാത്മാഗാന്ധിയെ കൊന്നതാരാണ് എന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ദൗർബല്യം.
മനസ്സിലായത്? ഇവിടെ പല പ്രാവശ്യം പല പ്രാവശ്യം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. ഇത് കുറെ കൊല്ലമായി. അത് വല്ല പുതിയ സാധനം ഉണ്ട്, ഇത് കൊല്ലം കുറെ പഴമ്പിച്ചതാ, തുരുമ്പിച്ചതാ.
അതാണൊരു പ്രശ്നം. അത് നിങ്ങൾ ചെയ്ത കാര്യമാണല്ലോ.
ആ അതായിക്കോട്ടെ, നിങ്ങളെ നിങ്ങൾ ചെയ്തു പോയി ചെയ്തു പോയി ആര് ചെയ്തു എന്നാ പറയണേ?
ആ ശരി, അത് സമ്മതിച്ചാൽ മതി. ശരി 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 ശരി
ഏഹ് നിങ്ങൾ വെറുതെ ഇരുന്ന് ചെയ്തു എന്ന് പറഞ്ഞാൽ ചെയ്യോ?
അതൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ് ശ്രീ ഗോപാലകൃഷ്ണൻ.
അപ്പൊ നിങ്ങൾ അത് നിങ്ങൾ പറഞ്ഞോ. അല്ല അഭിലാഷേ, നിങ്ങൾക്കത് പറയാനുള്ള അവകാശമുണ്ട്.
നമ്മൾ അതിൽ തർക്കിക്കേണ്ട കാര്യമുണ്ടോ?
നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
അതിൽ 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 തർക്കം ഒഴിവാക്കുന്നതാണ് ഏറ്റവും കുറഞ്ഞത് താങ്കളുടെ മൂവ്മെന്റിന്, പ്രസ്ഥാനത്തിനെങ്കിലും നല്ലത്.
എനിക്ക് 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 ഒരു ഒരുപാട് തർക്കിക്കലായാണ് നിങ്ങൾ വേണ്ട, നിങ്ങൾ തർക്കിക്കൂ.
നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഇത് മാത്രമല്ല, കേൾക്ക് ആണ് കേൾക്കുന്ന ആളുകൾക്കുള്ള ബോറടി ഒഴിവാക്കണല്ലോ.
നിങ്ങൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാനൊരു കാര്യം പറയാം.
ആ
ഈ ഗോഡ്സെ ആ മഹാത്മാഗാന്ധിയെ വെടിവെച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഒന്നാം തരം ആർ എസ് ആറിനായനെ.
അയ്യോ, അദ്ദേഹം അല്ലെങ്കിൽ തന്നെ ആർ എസ് എസ് കാരനാണ്.
അതായിരുന്നു ഗോഡ്സെ അല്ല, ഗാന്ധിജി.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
മഹാത്മാഗാന്ധിജി.
കാരണം അദ്ദേഹം അദ്ദേഹം കോൺഗ്രസുമായി വിച്ഛേദിക്കപ്പെട്ടു, കോൺഗ്രസിന്റെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു.
അല്ലല്ല, അതുകൊണ്ട് അല്ല, ബാക്കി ബാക്കി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടില്ലാത്തത് കൊണ്ട് നിങ്ങളെ എതിർത്തിരുന്ന ആളുകളൊക്കെ ഞങ്ങളുടെ ആളുകളാണെന്ന് പറയുന്ന പ്രക്രിയ കുറെ കാലമായിട്ട് നടത്താണല്ലോ.
ഞാൻ തെളിവുകൾ കൊണ്ടുവരാം സാർ. കാരണം അദ്ദേഹത്തിന്റെ അല്ലല്ല അല്ല അല്ല അഭിലാഷ അഭിലാഷിന് വല്ലാതെ വേദനിക്കും.
ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. എനിക്കൊരു വേദനയില്ല.
ഞാൻ റഹീമിനെ കുറിച്ച് പറയുമ്പോ അഭിലാഷിന് വേദനിക്കും, ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറയുമ്പോ അഭിലാഷിന് വേദനിക്കും, ഞാൻ ഞാൻ സി പി എമ്മിനെ കുറിച്ച് പറയുമ്പോ അഭിലാഷിന് വേദനിക്കും.
ഇത് അയ്യോ, താങ്കൾ മഹാത്മാ താങ്കൾ മഹാത്മാഗാന്ധിയെ കുറിച്ചാണ്, റഹീമിനെ കുറിച്ചല്ല പറഞ്ഞത്. താങ്കൾ മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് പറഞ്ഞത്.
പക്ഷെ അഭിലാഷ് ഒരു കാര്യം മനസ്സിലാക്കുക, മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി ഉണ്ടല്ലോ, നിങ്ങളൊന്നും മിണ്ടായിരിക്കുന്നു വെറുതെ എല്ലായിടത്തും ഇരുന്നിട്ട് ഈ തുരുമ്പിച്ച മുദ്രാവാക്യം മാറ്റി വെക്ക്.
താങ്കൾ മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് പറഞ്ഞത്. മഹാത്മാഗാന്ധിയെ പോലൊരു മഹാനായ മനുഷ്യൻ ആർ എസ് എസ് ആകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ വേദനിക്കും, സ്വാഭാവികമാണ്. ശ്രീ ഗോപാലകൃഷ്ണൻ, ഒരു തുരുമ്പിച്ച മുദ്രാവാക്യമില്ല.
ഈ ഈ ഗാന്ധിയെ കൊന്നവർ ആർ എസ് എസ്കാര് ഒന്നും മിണ്ടായിരിക്കേ.
ആർ എസ് എസ് ആകുമായിരുന്നു മഹാത്മാഗാന്ധി എന്നൊക്കെ പറഞ്ഞാൽ ഏത് ഇന്ത്യക്കാരനും വേദനിക്കില്ലേ?
ഇതൊക്കെ അല്ല ഏ മഹാത്മാഗാന്ധി
സ്വാഭാവികമല്ലേ? അതൊരാളുടെ ദേശസ്നേഹത്തിന്റെ പ്രശ്നമാണ്. ശരി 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 ശരി.
നിങ്ങൾ ഇന്ത്യൻ ചരിത്രം പഠിച്ചില്ലേ? ഏത് സ്കൂളിലാണ് പഠിച്ചത്?
എന്തായാലും നിങ്ങളുടെ സ്കൂളിലല്ല പഠിച്ചത് എന്നുള്ള ഒരൊറ്റ കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം, ആത്മവിശ്വാസം, ആശ്വാസം.
ആ നിലവ ചരിത്രമൊക്കെ പഠിക്ക്, ചരിത്രം പഠിക്ക്. മഹാത്മാഗാന്ധി, ആ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് ഈ പട്ടേൽ അവസാന സമയത്ത് സർദാർ പട്ടേൽ ആർ
ശ്രീ ഗോപാലകൃഷ്ണൻ, എന്തായാലും താങ്കൾ പഠിച്ച സ്കൂളിൽ ചരിത്രം പഠിക്കേണ്ടി വന്നില്ലല്ലോ.
അങ്ങേക്കൊരു ഇരട്ട പേരുണ്ട്.
പിന്നെ ഒന്നല്ല, അഞ്ചാറെണ്ണുണ്ട്.
ഒട്ടകം. അതിൽ ഒട്ടകമാണ് കൂടുതൽ ഫേമസ്.
അതെ,
ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാണ്. ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്. അതെന്താ? ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്.
പത്തനംതിട്ടയിലെ ഒരു ബി ജെ പി പ്രവർത്തകന് പോലും പ്രധാനമന്ത്രിയോട് ശരി സാർ, ഞങ്ങളുടെ ശബരിമലയിൽ ഇങ്ങനെ ഞങ്ങൾക്കൊരു വിശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യുക എന്നൊരു ചോദ്യം പോലും ഉണ്ടായില്ല എന്നുള്ളത് അത്ഭുതകരമാണ്.
അല്ല അല്ല പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ പ്രവർത്തകർക്ക് അത്യാവശ്യം തലയ്ക്കകത്ത് ആൾതാമസമുള്ളവരാണ്.
എന്റെ നിലപാട് എന്തോ ആയിക്കോട്ടെ,
അവർക്കറിയാം കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റിൽ നിലനിൽക്കുന്ന ഒരു വസ്തുതയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ കുറിച്ച് എങ്ങനെയാണ് ചോദ്യം ചോദിക്കേണ്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ട്.
കേരളത്തിന്റെ കൺകറന്റ് ലിസ്റ്റ് എന്നൊരു ലിസ്റ്റ് ഇല്ല.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, എന്താണ് ഈ കൺകറന്റ് ലിസ്റ്റ്?
അല്ല, താങ്കൾ താങ്കൾ അറിയണം.
എനിക്കറിയില്ല, പറഞ്ഞ എന്താ എന്താ ഈ കൺകറന്റ് ലിസ്റ്റ്?
താങ്കൾ പഠിക്കണം, പഠിച്ചിട്ട് ചർച്ചയ്ക്ക് വരണം. കൺകറന്റ് ലിസ്റ്റ് അറിയാത്ത ഒരാളാണ് താങ്കളെങ്കിൽ പൊതുസമൂഹത്തോട് താങ്കൾ മാപ്പ് ചോദിക്കണം.
അല്ലല്ല, നിങ്ങൾക്കറിയാമോ?
ആ ചോദ്യം താങ്കൾ എന്നോട് ചോദിച്ച് താങ്കൾക്ക് ഉത്തരം കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട കേട്ടോ.
നിങ്ങൾക്കറിയാമോ? അല്ല, നിങ്ങളിവിടെ വാചാലമായപ്പോ എനിക്ക് മനസ്സിലായി നിങ്ങൾക്കിത് അറിയില്ലാന്ന്, അതുകൊണ്ടാ ചോദിച്ചത്.
അല്ല, താങ്കൾക്കറിയുമോ?
അല്ല അല്ല, നിങ്ങളാണല്ലോ ഇത് പറഞ്ഞ ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന്.
താങ്കൾക്കാണല്ലോ കൺകറന്റ് ലിസ്റ്റ് അറിയാത്തത്. ഞാൻ പറയുന്നു, എനിക്ക് കൺകറന്റ് ലിസ്റ്റ് അറിയാം.
ഒന്ന് പഠിപ്പിച്ചാ എന്താ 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 ഈ കൺകറന്റ് ലിസ്റ്റ്?
റഹീമിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാനല്ല ഞാൻ ഈ ചർച്ചയിൽ വന്നിട്ടുള്ളത്.
അല്ലല്ല, ഏ അതല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ സംസാരിച്ചപ്പോ എനിക്ക് ഉറച്ച ബോധ്യമുണ്ട് നിങ്ങൾക്ക് ഇത് അറിഞ്ഞുകൂടാന്ന്.
അല്ല, താങ്കൾ കൂടുതൽ ചോദ്യങ്ങളും ചോദിക്കേണ്ട.
അത് പരീക്ഷിക്കാൻ ചോദിച്ചതാ.
ഞാൻ ഈ ഫോൺ കട്ട് ചെയ്യുകയാണ്. കാരണം ഒരു അവതാരകന്റെ റോൾ ഏറ്റെടുക്കാൻ റഹീമിന് സ്വാതന്ത്ര്യം കൊടുത്തു റിപ്പോർട്ടർ ചാനലെങ്കിൽ
അല്ല, അതൊരു ഒരു ജനാധിപത്യപരമായ
അതല്ല, എന്റെ അഭിപ്രായമല്ലേ, എനിക്ക്
ഞാൻ ഈ ചർച്ചയിൽ തുടർന്ന്
ചർച്ചയല്ലേ, അത് പോട്ടെ,
ചോദിക്കണ്ടായോ?
പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രേക്ഷകരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ ചർച്ചയിൽ നിന്ന് ഞാൻ പിൻവാങ്ങുകയാണ്.
അങ്ങനെയില്ല. ശരി, വളരെ നന്ദി, വളരെ നന്ദി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ശ്രീ ടോം അടക്കം പറഞ്ഞതുപോലെ പതിനഞ്ച് ലക്ഷം രൂപ വന്നില്ലല്ലോ എന്റെ പോക്കറ്റിൽ, എന്റെ അക്കൗണ്ടിൽ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവോ ഏതെങ്കിലും ഒരു പ്രവർത്തകനോ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വേദിയിൽ പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടു തരാം എന്ന് പറഞ്ഞ ഭാഗം കാണിച്ചു തരാമെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാമെന്ന് പറഞ്ഞു.
ശ്രീ രാജേഷ്, ഈ ഈ കാര്യം നേരത്തെ അറിയാവുന്നത് കൊണ്ടായിരിക്കും ശ്രീ ടോം വടക്കൻ അദ്ദേഹം എ I സി സിയുടെ മാധ്യമ വിഭാഗം തലവൻ കൂടിയാണ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു യൂട്യൂബിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ യൂട്യൂബിൽ പലതും നോക്കി കണ്ടില്ല. ഞാൻ ഇപ്പോൾ അദ്ദേഹത്തോട് പറയുന്നു, വിനയപുരസ്സരം പറയുന്നു, താങ്കൾ താങ്കൾ റിപ്പോർട്ടർ ചാനലിലൂടെ ഇപ്പോൾ കാണിക്കൂ.
അങ്ങനെ ഒരു ക്ലിപ്പിംഗ് ഞങ്ങളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം.
ये जो चोर लुटेरों के पैसे विदेशी बैंकों में जमा है ना, उतने भी हम रुपये ले आए ना, तो भी हिंदुस्तान के एक एक गरीब आदमी को मुफ्त में पंद्रह बीस लाख रुपए यूं ही मिल जाएगा। इतने रुपये हैं।
രാജേഷ്, ഇത് നരേന്ദ്രമോദിയാണ്.
അല്ല, നരേന്ദ്രമോദിയാണത് നികേഷ്, അത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? പറയണം, അദ്ദേഹം എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ഹിന്ദിയിൽ താങ്കൾ ഈ ചർച്ചയിലൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം താങ്കളും താങ്കളുടെ പാർട്ടിയും എത്രയോ കാലമായി ഹിന്ദി ഭാഷയുടെ പ്രൊമോഷന് വേണ്ടി നിലനിൽക്കുന്ന
സാധിക്കില്ല.
രാജേഷ് ഇത്രയും കാലം ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചയാളാണ്. എന്നിട്ട് രാജേഷിന് ഇപ്പോഴും എന്തുകൊണ്ടാണ് ഹിന്ദിയിൽ ആ കാര്യം ഞാൻ ആഗ്രഹ ആവശ്യപ്പെടുകയാണ് താങ്കളോട്. താങ്കൾ ഇപ്പോൾ പറഞ്ഞ ആ കാര്യം, ആ ഭാഷാവാദം പ്രമോദിനോട് ഹിന്ദിയിൽ പറഞ്ഞു.
സാധിച്ചില്ല. അല്ല, എനിക്ക് പരിമിതിയുണ്ട്. എന്റെ പാർട്ടി അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ആ നിലവാരത്തിലേക്ക് ഉയർത്താൻ ഉയരാൻ എനിക്ക് സാധിച്ചില്ല.
എന്തുകൊണ്ട് സാധിക്കുന്നില്ല? താങ്കൾ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ ഇത്രയും കാലമായി നിലകൊള്ളുന്ന ഒരു ആവശ്യം താങ്കൾക്ക് സാധിക്കാതെ പോകുന്ന എന്തുകൊണ്ടാണ്?
അല്ല അല്ല എന്റെ എന്റെ അങ്ങ് താങ്കൾ വിലയിരുത്തിക്കോളൂ, എന്റെ കഴിവ് കുറവാണെന്ന് താങ്കൾ വിലയിരുത്തിക്കോളൂ. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ അങ്ങനെ ആവാൻ ശ്രമിക്കുകയാണ്.
ശ്രീ വി വി രാജേഷിന് പറ്റാത്തൊരു കാര്യം ഈ നാട്ടിലെ സാധാരണക്കാരന് പറ്റുമോ?
तुम पागल है क्या?
हम निश्चल है।
मुझे मालूम।
അയ്യോ എന്റെ ദൈവമേ, എനിക്കൊന്നും അറിഞ്ഞൂടാ, നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.
കേട്ട ആളാണ് ഞാൻ.
അല്ല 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 ശ്രീ സുരേഷ്, അല്ല ശ്രീ- അല്ല ശ്രീ സുരേഷ്, മേരി ടീച്ചർ പറയട്ടെ, മേരി ടീച്ചർ പറയട്ടെ.
ഇങ്ങനെയുള്ള
അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല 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 മേരി ടീച്ചർ, മേരി ടീച്ചർ പറയട്ടെ.
ഗുരുനാഥയ്ക്ക് ചേർന്നതല്ല.
ലക്ഷ്മി.
അല്ല ശ്രീ സുരേഷ്, അ- അ- അസ്വസ്ഥപ്പെടല്ലേ, അസഹിഷ്ണുവാവല്ലേ, മേരി ടീച്ചർ പറയട്ടെ.
ആ നിലപാട് തന്നെ
സത്യം പുറത്തു വരും, അതുകൊണ്ടാണ് ഈ പ്രശ്നം.
എടാ താൻ തന്റെ പണി നോക്ക്, എനിക്ക് പറയാനുള്ളത് പറയട്ടെ.
അല്ല മേരി ടീച്ചർ പറ.
പക്ഷേ രാഷ്ട്രീയമാണ് ഇപ്പൊ
സുരേഷിന് സുരേഷിന് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും.
അങ്ങനെ പറഞ്ഞു പോലെ, അങ്ങനെ പറഞ്ഞു പോലെ, അങ്ങനെ പറഞ്ഞു പോലെ, അങ്ങനെ പറഞ്ഞു പോലെ.
അല്ല.
അല്ല ശ്രീ സുരേഷ് ഒന്നടങ്ങ് പ്ലീസ്, ഒന്നടങ്ങ് ഒന്നടങ്ങ്. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. ആ
മണ്ടത്തരം മണ്ടത്തരം വിളിച്ചു പറയാതെ എഴുന്നേറ്റ് പോടോ അവിടുന്ന്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കറവ പറ്റിയ പശുക്കളെ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ ക്ഷീര കർഷകരോട്.
എന്റെ അമ്മയാണ് എനിക്ക് പാല് തന്ന് വളർത്തിയത്. ഞാൻ വളർന്നതിന് ശേഷം എന്റെ അമ്മയുടെ കറവ പറ്റി, എന്റെ അമ്മയുടെ ശേഷി പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മ എന്താ ചെയ്യേണ്ടത്?
ഒരു തരത്തിലും നമ്മളാരും താരതമ്യം ചെയ്യാത്തതാണ്.
എന്റെ ജീവിതകാലം എന്നെ ഞാനാക്കി മാറ്റിയത്.
താങ്കൾക്ക് പറ്റുമായിരിക്കും. ഈ, ഈ ഗോമാതാവ് എന്ന് പറയുന്ന ഒരു സങ്കല്പവും അതിനോട് ആരാധനാപൂർവ്വം താങ്കൾ കാണുന്നതുകൊണ്ടാണ്.
അല്ലല്ലല്ല, ഞാൻ ഞാനത് താരതമ്യം ചെയ്യുന്നു.
എനിക്ക് ആ നിലയിൽ അത്ര വലിയ ആരാധന ഇല്ലാത്തതുകൊണ്ടാവും. ശരി, താങ്കൾക്ക് ഭയങ്കരമായ സങ്കടം തോന്നുന്ന ഒരു താരതമ്യം അതിലുണ്ടെങ്കിൽ ഞാൻ വിട്ടു. എന്തു ചെയ്യണം? ശരി, മാതാവിനെ നമ്മൾ വീട്ടിൽ വീട്ടിൽ സംരക്ഷിക്കും, ബഹുമാനിക്കും, അവരെ പരിചരിക്കും.
ഞാൻ ചോദിക്കട്ടെ ശരത്തെ,
ആണെങ്കിൽ കന്നുകാലികൾക്കുള്ള വൃദ്ധസദനം കൂടി ഉണ്ടാക്കാൻ നിങ്ങളുടെ നിയമത്തിൽ എഴുതി വെക്കണമായിരുന്നു. ഇത് തന്നെയാണ് രാജേഷ് നടന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട.
നിങ്ങളൊരു കാര്യം ചെയ്തോളൂ.
നമ്മൾ ഈ ചർച്ചയുടെ ചർച്ചയുടെ ഒരു മാന്യതയ്ക്ക് വേണ്ടി മറച്ചു വെക്കേണ്ട കാര്യമല്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക്
നടക്കുന്നത് അതൊക്കെ തന്നെയാണ്.
പശു മാതാവാണത്രേ.
അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാള ഇവരുടെ അച്ഛനാണ്. അമ്മയാണ് പശുവെങ്കിൽ അമ്മയാണ് പശുവെങ്കിൽ കാള ഇവരുടെ അച്ഛനാണോ?
R S S B J P എന്നൊക്കെ പറഞ്ഞാൽ അതിൽ കൊള്ളാമെന്നുള്ള കാണാൻ കൊള്ളാം, ചന്തത്തിൽ സംസാരിക്കും എന്നൊന്നുമില്ല. ഉള്ളിലിരിപ്പ് തനി വർഗീയതയാണ്.
സന്ദീപ് വാര്യരുടെ ഉള്ളിലല്ല വർഗീയതയുള്ളത്, റഹീമിന്റെ ഉള്ളിലാണുള്ളത്, റിയാസിന്റെ ഉള്ളിലാണുള്ളത്, ഷംസീറിന്റെ ഉള്ളിലാണുള്ളത്,
ഒരു കാര്യം ആ
അല്ലല്ല, ആ വളരെ നിർഭാഗ്യകരമാണ്, വളരെ നിർഭാഗ്യകരമാണ് സന്ദീപ് സന്ദീപ് ഈ ഈ രൂപത്തിൽ ഈ ഈ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളെ ചിത്രീകരിക്കുന്നത്.
സന്ദീപിന്റെ ഉള്ളിലല്ല. സന്ദീപ് കൃത്യമായ കാര്യങ്ങൾ തുറന്ന് തുറന്നു പറയുന്ന ആളാണ്. നിങ്ങൾ അടക്കി പിടിച്ച് ചില കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് പറയുന്ന ആളുകളാണ്. ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾ പറയും. അതിന് ഒരു റഹീമിന്റെ തിട്ടൂരത്തിന്റെ ആവശ്യമില്ല, ഒരു റഹീമിന്റെ ഭീഷണിയും വേണ്ട കേട്ടോ.
അല്ല വെൽ അല്ലല്ല ഒയ്യോ അല്ലല്ല അവിടെ നിൽക്ക്.
അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
ആ കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി ഇനി മിണ്ടാതിരിക്കണം കുറച്ച് നേരം.
റഹീം അവിടെ നിന്ന് വെല്ലുവിളിച്ചല്ലേ എന്നെ?
അല്ലല്ല ഞാൻ അവിടെ അല്ലല്ലോ അയ്യോ അല്ലല്ല അത് അത് വെറുതെ റേറ്റിംഗ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ കയ്യിൽ വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ഭീഷണിപ്പെടുത്തി കാണിക്കണ്ട.
റഹീമെ വെല്ലുവിളിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി കേട്ടോ.
രണ്ട്, നിങ്ങള് നിങ്ങൾ പറഞ്ഞല്ലോ റഹീം, ഷംസീർ, ഏതാ റിയാസ്, ഇങ്ങനെ പറഞ്ഞല്ലോ. ഇങ്ങനെ പോയാൽ മുസ്ലിം നാമധാരികളായ ഈ രാജ്യത്തെ മുഴുവൻ പേരും എണ്ണി തുടങ്ങുന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? മുഴുവൻ പേരെയും നിങ്ങൾ കാണുന്നത് ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങളെ സംഘി എന്നും എന്നെ കമ്മ്യൂണിസ്റ്റ് എന്നും വിളിക്കുന്നത്. മനസ്സിലായല്ലോ? ഇതാണ് വ്യത്യാസം.
അടിമുടി കള്ളത്തരം നിറഞ്ഞ ഒരു പ്രധാനമന്ത്രി. അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ താമസിക്കുന്നു മാത്രമേ ഉള്ളൂ. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഫ്രോഡാണ്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. മഞ്ജുഷേ, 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 ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ
എന്താണ്? ആ ഉം ആ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക, അത്തരത്തിലുള്ള
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്
തെമ്മാ ഇത്തരം
പരാമർശങ്ങൾ
സന്ദീപ് വാര്യർ, നീ
തെമ്മാടികളെ കൊണ്ടുവന്ന് ചാനലിൽ
ഒഴിവാക്കുക.
മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കുകയോ?
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ.
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാൻ ജ്യോതികുമാർ ചാമക്കാലയോട് പറ.
മനസ്സിലായോ?
നീ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാൽ മതി. നീ മര്യാദ
ഇല്ല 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 നിങ്ങൾ തമ്മിൽ
പ്രധാനമന്ത്രി
ഫ്രോഡെന്ന് വിളിക്കുക. ഒരു ചാനൽ കയറി നിന്നിട്ട്
അല്ലല്ല
ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ തർക്കം?
മര്യാദ സംസാരിക്കുക, മര്യാദ
അല്ലല്ല നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ
പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ലല്ല ഇത്ര
പ്രധാനമന്ത്രിയെ നീ ആരാ?
എന്താ സന്ദീപ് വാര്യർ തർക്കം?
ഇന്ത്യയുടെ
അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രിയെ കയറി
എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
ഫ്രോഡെന്ന് വിളിക്കുക.
വാര്യറെ?
വ്യക്തിപരമായ പരാമർശങ്ങൾ വേണ്ട.
മനുഷ്യ ഇമാതിരി ആളുകളെ കൊണ്ടിട്ട് തെമ്മാടിത്തരം പറയിപ്പിക്കുന്നു.
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
സന്ദീപ് സന്ദീപ് ജ്യോതികുമാർ ചാമക്കാല,
കുറച്ച് നേരത്തെ ഇങ്ങനെ ഫ്രോഡെന്ന് വിളിക്കുക. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരാ?
ഇവനാരാ?
ഏയ്
ഇവനാരാ?
നീ ആരാ?
ഇവൻ ഇവനാണ് ഇവനാണ്
ഏയ്.
നീ ആരാ?
ഇവനാരാണ്?
ഇപ്പൊ എങ്ങനെ ഇരിക്കണം? ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താ നല്ലത് കിട്ടണേ.
ദീപക് മിശ്ര കള്ളനാണ്. അഭിലാഷിനറിയാം, അവിടെ ഇരിക്കുന്ന നീലകണ്ഠൻ സാറിനറിയാം. കോൺഗ്രസ്സുകാരന്റെ എത്ര ഹിന്ദി ഇഷ്യൂ മൂവ് ചെയ്ത ഏറ്റെടുത്തോളാം, ബുദ്ധിമുട്ടണ്ട.
എനിക്കറിയില്ല ശ്രീ രാഹുൽ ഈശ്വർ, ഇതെങ്ങനെയാണ് അങ്ങനെ പറയുക? ഒരു കാര്യവുമില്ലാതെ ഒരു വ്യക്തിയെ വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്നുള്ളത് എങ്ങനെയാണ് ഒരു ചർച്ചയിൽ അനുവദിക്കാൻ കഴിയുക?
അഭിലാഷ് മുപ്പത് സെക്കൻഡ് തരണം, കഷ്ടമാണിത്.
ഇല്ല,
അഭിലാഷ മുപ്പത് സെക്കൻഡ് തരൂ, കഷ്ടമാണിത്.
താങ്കൾ ഇതല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെയാണ് മുപ്പത് സെക്കൻഡ് തരിക?
അഭിലാഷ കഷ്ടമാണിത്, മുപ്പത് സെക്കൻഡ് തരൂ. ഞാൻ മുപ്പത് സെക്കൻഡ് ബഹുമാനത്തോടെ എനിക്ക് ചാനൽ ചർച്ചയിൽ എന്തൊക്കെ പറയാൻ പറയാതിരിക്കാന്ന കൃത്യമായ ബോധ്യമുണ്ട്.
ആ ആ പറയൂ. അല്ല, പക്ഷെ എന്റെ ചർച്ചയിൽ എന്തൊക്കെ അനുവദിക്കും അനുവദിക്കാതിരിക്കും എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ.
അതുകൊണ്ട് ആ കാര്യത്തിൽ ആരുടെ ഉപദേശം വേണ്ട, വളരെ ബഹുമാനത്തോടെ പറയുന്നത്. രണ്ട്, ഇനി ഞാൻ എന്റെ അഭിലാഷ പറയട്ടെ,
എന്തായാലും ചീഫ് ജസ്റ്റിസിനെ അല്ല ആരെയും വ്യക്തിഹത്യ ചെയ്യാൻ താങ്കളെ അനുവദിക്കില്ല. താങ്കൾ ഇനിയിപ്പോ ഏതൊക്കെ അന്താരാഷ്ട്ര ചാനലിൽ ചർച്ച നടത്തിയെന്ന് പറഞ്ഞാലും ആരെയും വ്യക്തിഹത്യ നടത്താനുള്ള അനുവാദം എന്റെ പക്ഷത്തുനിന്നും ഉണ്ടാകില്ല.
എന്റെ അഭിലാഷ് എന്റെ അഭിലാഷ പറയട്ടെ, എന്റെ അഭിലാഷ ഒരു വരി പറയട്ടെ, എന്റെ അഭിലാഷ ഒരു വരി പറയട്ടെ, എന്റെ അഭിലാഷ ഒരു വരി പറയട്ടെ.
എന്റെ ചർച്ചയിൽ എന്തൊക്കെ നടക്കണം എന്തൊക്കെ നടക്കരുതെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ. പറയൂ, ഒന്നോ രണ്ടോ വരി പറഞ്ഞോളൂ. അത് ആരെയും വ്യക്തിഹത്യ നടത്തിക്കൊണ്ടാകരുതെന്നേ ഉള്ളൂ.
ഞാൻ ചീഫ് ജസ്റ്റിസിനെ കുറിച്ച് വ്യക്തിപരമായി എന്റേതായ ആരോപണങ്ങൾ ഉന്നയിച്ചാലേ കോടതി ഇലക്ഷൻ വരൂ.
എന്റെ അഭിലാഷ, ഒരു വരി പറയാനുള്ള അവസരം തരൂ.
ഈ കേസ് ഈ പ്രതിക്ക് അനുകൂലമായിട്ട് എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു വരി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ?
നിന്റെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute. Mute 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 mute.
ഈ വായ്ത്താരി ആർക്കും എന്തും പറയാം. ഞാൻ അവരോട് ഒരു കാര്യം പറയട്ടെ, ഈ ഇങ്ങനെയുള്ള ഈ വ്യാജ പ്രചരണങ്ങളുമായിട്ട് നടക്കുന്ന ആളുകൾ വരുന്ന സ്ഥലത്ത് ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവരുടെ ഒരു കാര്യം അറിയാമോ? ഇന്നലെ എന്നെ ഈ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്, അറിയാമോ? കക്ഷി ചേർത്ത്, സോറി, കക്ഷി ചേർത്തല്ല, സാക്ഷിയാക്കിയിട്ടുണ്ട്.
കക്ഷി ചേർത്തു, അതാണ് സത്യം.
കക്ഷി ചേർത്തല്ല, പറയുന്നത് കേൾക്ക്, കുറച്ചിരിക്കാതെ.
ആ തരത്തിലുള്ള ഭാഷ
സ്വന്തമായിട്ട് പറഞ്ഞല്ലോ സാമൂഹ്യ നിരീക്ഷകനാണ് ഇവൻ. സാമൂഹ്യ നിരീക്ഷകനല്ല, സാമൂഹ്യ ദ്രോഹിയാണ്. സാമൂഹ്യ ദ്രോഹി. മനുഷ്യകുലത്തിന് വേണ്ടി, മനുഷ്യകുലത്തിനെ ദ്രോഹിക്കുന്ന, സ്ത്രീകളെ ദ്രോഹിക്കുന്ന, അവരെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഏതോ ഒരുത്തന് വേണ്ടിയിട്ട്, അവർ കുറ്റം ചെയ്ത ഒരുത്തന് വേണ്ടിയിട്ട്, അവന്റെ പിച്ചക്കാശിന് വേണ്ടിയിട്ട് നരകി നടക്കുന്ന
മേടിച്ച് വാദിക്കുന്നോണ്ട് ബാക്കി എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിച്ചോ? നിങ്ങൾ പിച്ചക്കാശ് മേടിച്ച് ജീവിക്കുന്നോണ്ട്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
എന്റെ സുഹൃത്തെ, ഹിന്ദുക്കൾ എന്ന് മോഹൻ ഭാഗവത് പറഞ്ഞ് ഇന്ത്യക്കാരെ വിദേശത്തറിയപ്പെടുന്ന ഹിന്ദുക്കൾ എന്നാണ് താങ്കൾക്ക് അറിയുമോ? ഇന്ത്യക്കാരുടെ മറ്റൊരു പേരാണ് ഹിന്ദുക്കൾ. ക്ഷേത്രത്തിൽ പോകുന്നവന് അർത്ഥമില്ല. അബ്ദുൾ റഹ്മാൻ രണ്ടത്താണിയും ഹിന്ദുവാണ്. ഈ രാജ്യത്ത് ജനിക്കുന്ന ഏതൊരു ഹിന്ദുവാണ്. അല്ലാതെ അമ്പലത്തിൽ പോയി കുറി തൊടുന്നവനെന്നോ
ഈ രാജ്യത്ത് ജനിക്കുന്നവർ ഇന്ത്യനല്ലേ ശ്രീ ശ്രീ സന്ദീപ് വാചസ്പതി, ഈ രാജ്യത്ത് ജനിക്കുന്നവൻ ഇന്ത്യനല്ലേ?
എന്നല്ല ഹിന്ദുവിന്റെ അർത്ഥം. ഈ രാജ്യത്തെ എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഹിന്ദുക്കളായി ജീവിക്കൂ എന്ന്
ഇന്ത്യക്കാരനല്ലേ? ഭാരതീയനല്ലേ? അല്ലേ? സംശയം ചോദിക്കാം, ഭാരതീയനല്ലേ? നമ്മുടെ ഭരണഘടന അങ്ങനെയല്ലേ പറയുന്നത്?
ആ തീർച്ചയായിട്ടും. ആ ഇന്ത്യ ആ ആ ഭാര ആ ഭാരതത്തിന്റെ മറ്റൊരു പേരാണ് ഷാനി ഹിന്ദുസ്ഥാൻ എന്നുള്ളത്. അതറിയാമോ ഭാരത ഷാനിക്ക്?
ഒരിക്കലുമല്ല.
അപ്പൊ ഹിന്ദുസ്ഥാൻ പെട്രോളിയം എന്നുള്ള നാളെ നിങ്ങൾ റീനെയിം ചെയ്ത് ഭാരതസ്ഥാൻ അല്ലെങ്കിൽ സെക്യുലർ സ്ഥാൻ ആക്കി മാറ്റ്.
ഹിന്ദുസ്ഥാൻ എന്നൊരു പേരില്ല.
എന്ത് നിങ്ങൾ പറയുന്നത്? ഈ രാജ്യത്തിന്റെ പേരാണ് ഹിന്ദുസ്ഥാൻ.
ഈ രാജ്യത്തിന്റെ ഔദ്യോഗിക നാമം ഇന്ത്യ എന്നാണ്.
ഈ രാജ്യ- ഹിന്ദുസ്ഥാനിൽ ജീവിക്കുന്നവർ അവന്റെ രാഷ്ട്രീയ മതമേതാകട്ടെ,
ഭാരതം എന്ന് നമ്മൾ വിളിക്കുന്ന ഇന്ത്യയാണ് നമ്മുടെ രാജ്യം.
എന്റെ രാജ്യത്തിന്റെ പേരല്ല, എന്റെ രാജ്യത്തിന്റെ പേരല്ല.